എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം വളരെ കൗതുകമുള്ള ഒരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ബിസിനസ്സുകാരൻ, വലിയ ധനികനാണ്. അദ്ദേഹം ഒരു നായെ തൻ്റെ സ്വന്തം മകളായിട്ട് വളർത്തി. അതിനൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് മക്കളുണ്ട്, പക്ഷെ ആൺമക്കളാണ് ഉള്ളത്. ഇദ്ദേഹത്തിന് പെൺമക്കളില്ല. പെൺമക്കൾ വേണമെന്നുള്ള ആഗ്രഹം ഇദ്ദേഹത്തിന് ഉണ്ടാകുകയും എന്നാൽ അത് നടക്കാതെ വരികയും ആമക്കൾ രണ്ടുപേരും വിവാഹം കഴിച്ച് പോയ സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്ത്, ഇദ്ദേഹം ഒരു നായെ, അതായത് ഒരു പെൺനായെ ഇദ്ദേഹം വാങ്ങി വളർത്തി, മകളെ പോലെ വളർത്തി. എന്നിട്ടും ആ ഒരു നായ്ക്ക് ഒരു വിവാഹം ആലോചിച്ചു, ഒരു വിവാഹം നടത്തി. പിന്നീട് ഈ നായ ഗർഭിണിയായി. അപ്പോൾ സാധാരണ മനുഷ്യര്, അതായത് പെൺമക്കളൊക്കെ ഗർഭിണിയാവുന്ന സമയത്ത് തമിഴ്നാട്ടിൽ ഒരുപാട് ആചാരങ്ങൾ നടത്താറുണ്ട്. വളകാപ്പ് പോലുള്ള പരിപാടി, ബേബി ഷവർ എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ഈ നായ്ക്ക് വേണ്ടി ചെയ്യുകയാണ്. അപ്പോൾ അതിനകത്തിലെ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് ആദ്യം ഒന്ന് കാണാം.
வணக்கம், என் பெயர் பரணி. நான் செங்கல்பட்டு மாவட்டம் கடலூர் கிராமத்தில் வசித்து வருகிறேன். நான் டிவி தொழில் ப்ளஸ் கார் டீலர்ஷிப்பும் பண்ணிட்டு இருக்கேன். எனக்கு இரண்டு ஆண் மகன்கள். சி ஒருத்தன் பேர் காமேஷ், இன்னொரு மகன் வேறு சிபிராஜ். ரெண்டு பசங்க இருக்காங்க. என்னுடைய ஒய்ஃப் பேர் குமாரி. எங்களுக்கு வந்து பெண் பிள்ளைகளே கிடையாது. அதால் ஒரு ஆறு மாதத்துக்கு முன்னாடி எனக்கு ஒரு ரியா என்ற ஒரு பெண் குழந்தைய நான் வாங்கிட்டு வந்தேன். அது பெண்ணாவே நினச்சி, ஒரு குழந்தையாவே, எங்கள் வீட்டில் ஒரு பெண்ணாவே நினச்சி அந்த குழந்தைய நான் வளர்த்துட்டு வர்றேன். அதுக்கு வந்து வயது மூப்படைஞ்சு மஞ்சள் நீராட்டு விழா செய்தோம் ஆறு மாதத்துக்கு முன்னாடி. செய்துட்டு தற்போது அதுக்கு வேலூர்ல டக்கர் என்ற ஒரு மாப்பிள்ளை அவருக்கு பார்த்து திருமணம் செய்து மார்ச் இருபத்தி எட்டாம் தேதி அவருக்கு திருமணம் நடந்தது. இப்போ அப்புறம் மருத்துவருடைய ஆலோசனை பிரகாரம்.
ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തമിഴറിയാത്ത ആളുകൾക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസമായിരിക്കും. ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹത്തിന് പെൺമക്കൾ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആമക്കളായിരുന്നു ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അവർ വിവാഹമൊക്കെ കഴിച്ചതിന് ശേഷം ഈ ഭാര്യ ഭർത്താവും കൂടെ ഒരു തീരുമാനം എടുക്കുകയാണ്, ഇതുപോലൊരു നായെ വാങ്ങി വളർത്തുക എന്നുള്ളത്. അപ്പൊ ഈ നായെ വളരെ കാര്യമായിട്ട് തന്നെ ഇദ്ദേഹം ദത്തെടുത്താണ് വളർത്തിയത്. അതായത് സാധാരണ മനുഷ്യനെയൊക്കെ ദത്തെടുക്കുന്ന മാതിരിയുള്ള ആ ഒരു രീതിയിൽ ദത്തെടുത്ത് വളർത്തിയതിനു ശേഷം ഈ നായ്ക്കൊരു പങ്കാളിയെ കണ്ടുപിടിച്ചു. അതും ഈ മനുഷ്യനൊക്കെ ചെയ്യുന്ന മാതിരി, അതായത് മനുഷ്യന്മാരൊക്കെ ചെയ്യുന്ന മാതിരി ഈ പെണ്ണ് കാണൽ ചടങ്ങ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താണ് ഒരു നായയെ ഇദ്ദേഹം കണ്ടെത്തിയത്. അതായത് ഒരു പങ്കാളിയെ ഈ നായ്ക്ക് വേണ്ടി കണ്ടെത്തിയത്. അതിനുശേഷമാണ് ഈ നായ ഗർഭിണിയാവുന്നത്. പിന്നീട് സ്കാനിങ്ങിന് കൊണ്ടുപോയ കാര്യവും ഇദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ സ്കാനിങ്ങിന് ചെന്ന സമയത്താണ് ഗർഭിണിയാണെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചത്. അതിനുശേഷം തമിഴ്നാട്ടില് പെമ്മക്കളെ കെട്ടിച്ച് വിടുന്ന സമയത്ത്, ഈ ഗർഭിണിയാവുന്ന സമയത്ത് എന്തൊക്കെ ആചാരങ്ങളാണ് ചെയ്യുന്നത്, ആ ആചാരങ്ങളെല്ലാം ഈ നായ്ക്ക് വേണ്ടി ഇദ്ദേഹം ചെയ്തു. അതിന് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തനിക്ക് പെമ്മക്കളില്ലായിരുന്നു. അപ്പോൾ ഒരു പെമ്മകളെ ദത്തെടുക്കുന്ന മാതിരി ഈ നായയെ ദത്തെടുത്തതിന് ശേഷം ഒരു പെൺമകൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് തനിക്ക് ചെയ്യാൻ കഴിയുന്നത്, ആ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു നായ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഒരു മകൾക്ക് വേണ്ടി ചെയ്തു എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ബാക്കിയോടെ നമുക്ക് കേൾക്കാം.
செங்கல்பட்டுல அவருக்கு ஸ்கேன் செய்து பார்த்ததில் அவருக்கு குழந்தை உருவாகி இருக்கிறது தெரிய தெரிஞ்சுக்கிட்டேன். அப்புறம் என்ன பண்ணேன், உடனே சரின்னுட்டு வீட்டில் பெரியவங்களாம் ஆலோசித்து அதுக்கு முறைப்படி சீமந்தம் செய்யணும், ஒரு வளைகாப்பு நல்லா பண்ணணும்னு சொல்லிட்டு முடிவு எடுத்தோம். அதே போல் எனக்கு பெண் இல்லாத குறையால எனக்கு என் ரியாவை பெண்ணா நினைச்சு அதுக்கு முறைப்படி அதுக்கு என்னென்ன செய்யணுமோ அத்தனையும் செய்து அதுக்கு பிடிச்ச ஐட்டம்லாம் செய்து கொடுத்துட்டு அதுக்கு இன்னைக்கு வளைப்பாக வளைகாப்பு செஞ்சுருக்கேன். வளைகாப்பு செஞ்சதில் எனக்கு பெண் இல்லாத குறைய என்னுடைய குழந்தை நிறைவேற்ற பண்ணியிருக்கிறா. எனக்கு மிக்க சந்தோஷம். நன்றி, வணக்கம்.
നായ് പ്രേമികളായിട്ടുള്ള ഒരുപാട് ധനികരായിട്ടുള്ള ആളുകൾ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു. രത്തൻ ടാറ്റ വലിയൊരു നായ് പ്രേമിയായിരുന്നു. ഇദ്ദേഹം മരിച്ചു കിടക്കുന്ന സമയത്ത് ഒരു നായയെ കൊണ്ടുവരുന്നതായിട്ട് ഈ വീഡിയോ കണ്ടിട്ടുള്ള ആളുകളൊക്കെ മനസ്സിലാവും. അപ്പോൾ അത്തരത്തിൽ ഇദ്ദേഹത്തിന് ഒരു വളർത്തു നായ ഉണ്ടായിരുന്നു എല്ലാ സമയത്തും. ഇദ്ദേഹത്തിന് ഭാര്യയോ മക്കളോ ഒന്നും ഇല്ലായിരുന്നുവെങ്കിലും ഇദ്ദേഹം തൻ്റെ ഒഴിവ് സമയങ്ങളും വിശ്രമ സമയങ്ങളൊക്കെ ഇദ്ദേഹം ചെലവഴിക്കുന്നത് ഈ നായ്ക്കളോടൊപ്പമായിരുന്നു. അത്തരത്തിലാണ് ധീരുഭായി അംബാനിയുടെ വീട്ടിലും വലിയ വിലയുള്ള നായ്ക്കളുണ്ട്. അതിനെ നോക്കുവാൻ വേണ്ടി ലക്ഷങ്ങൾ മുടക്കി ഭക്ഷണവും അതോടൊപ്പം തന്നെ താമസ സൗകര്യവും അതിന് വേണ്ട വേലക്കാരും ഒക്കെ ധാരാളമായിട്ടുണ്ട്. അത്തരത്തില് ധനികരായിട്ടുള്ള ആളുകൾ ലോകമെമ്പാടും ഇതുപോലെ നായ്ക്കളെ ഓമനകളായിട്ട് വളർത്തുന്നുണ്ട്. ഇദ്ദേഹവും അത് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ധനികരായിട്ടുള്ള ആളുകൾക്ക് അതിന് വളരെ ഈസി ആയിട്ട് സാധിക്കും. ഇവിടെ പാവപ്പെട്ടവനെ സംബന്ധിച്ച് സ്വന്തം മക്കളെ പഠിപ്പിക്കുക, അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കുക, അവരുടെ ചെലവ് നടത്തുക, വീട്ടു ചെലവ് നടത്തുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ നീങ്ങുന്ന ആളുകൾക്കൊന്നും ഇത്തരത്തിൽ ചിന്തിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഇത്തരം വാർത്തകൾ വരുന്ന സമയത്ത് കൗതുകത്തോടു കൂടി അത് കേൾക്കാം, അല്ലെങ്കിൽ അത് നോക്കിക്കാണാം. അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ചിന്തിക്കാൻ വേണ്ടി കഴിയത്തില്ല. അപ്പോൾ ഈ ഒരു നായുടെ ഈ വളകാപ്പിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടെ കണ്ടതിന് ശേഷം നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.